ശ്രീവാസ് ഠാക്കൂർജിയുടെ അനുഗ്രഹം കിട്ടിയെങ്കിലേ നമുക്ക് ചൈതന്യ മഹാപ്രഭുവിൻ്റെയും നിത്യാം പ്രഭുജിയുടെയും അദ്വൈതാചാര്യരുടെയും ഗദാധർ പണ്ഡിറ്റിൻ്റെയും അനുഗ്രഹം കിട്ടൂ. സാക്ഷാൽ നാരദ മഹർഷിയുടെ തിരുവതാരമാണ് ശ്രീവാസ് ഠാക്കൂർ. നമ്മൾ എല്ലാ ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പേ പഞ്ചതത്വ മന്ത്രം ജപിക്കാറുണ്ട്. പരിശുദ്ധ നാമം ജപിക്കാനുള്ള അനുഗ്രഹം നമുക്ക് ശ്രീവാസ് ഠാക്കൂർജിയിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. നാമം ജപിക്കാനുള്ള എല്ലാ അനുഗ്രഹവും ശ്രീവാസ് ഠാക്കൂർജി തന്നെ നൽകേണ്ടതാണ്.
ഒരു ദിവസം ചൈതന്യ മഹാപ്രഭു ശ്രീവാസ് ഠാക്കൂറിനെ കണ്ടു. ആരാണ് ഈ ശ്രീവാസ് ഠാക്കൂർ? ശ്രീവാസ് ഠാക്കൂർ എന്ന് പറഞ്ഞാൽ നാരദ മഹർഷിയാണ്. അന്നേരം നാരദ മഹർഷിയാണ് ദ്വാരകയിൽ പോയി ഭഗവാനോട് അഭ്യർത്ഥിച്ചതും എല്ലാം. അന്നേരം അദ്ദേഹമാണ് ഇത് ശ്രീവാസ് ഠാക്കൂർ. അന്നേരം ലീലയുടെ ഭാഗമായിട്ട് ഭഗവാൻ ഇവിടെ വന്നതിന് ശേഷം ശ്രീവാസ് ഠാക്കൂറിനെ ആദ്യമായിട്ട് കാണുകയാണ്. ശ്രീവാസ് ഠാക്കൂർ എന്ന് പറയുന്നത് സാക്ഷാൽ നാരദ മഹർഷിയാണ്. അദ്ദേഹത്തിന് അറിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? പക്ഷേ ശ്രീവാസ് ഠാക്കൂറിന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഭഗവാന്റെ ലീലകൾ. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ശ്രീവാസ് ഠാക്കൂറിനെ കണ്ടു. ശ്രീവാസ് ഠാക്കൂറിനെ കണ്ടുടൻ തന്നെ മഹാപ്രഭുവിന്റെ ഭക്തിരസങ്ങൾ വർദ്ധിച്ചു. കാരണം ഭക്തനെ കാണുകയാണല്ലോ, ഇത്രയും നല്ലൊരു ഭക്തനെ. ചൈതന്യ മഹാപ്രഭുവിന് രോമാഞ്ചം വന്നു, കണ്ണീന്ന് ധാരധാരായിട്ട് കണ്ണീര് വന്നു. ഇവിടെ ശ്രീവാസ് ഠാക്കൂറിനെ കണ്ടപ്പോ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനല്ലേ എന്നോർത്ത് ചൈതന്യ മഹാപ്രഭുവിന് ആനന്ദം അനു അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഭക്തിഭാവത്തിന്റെ ആ പരമോന്നത ഭാവങ്ങൾ കണ്ടപ്പോൾ ശ്രീവാസ് ഠാക്കൂറിന് മനസ്സിലായി, ഇത് ഭക്തിയുടെ പരമോന്നത അവസ്ഥയാണല്ലോ എന്ന് ശ്രീവാസ് ഠാക്കൂർ ചിന്തിക്കുകയാണ്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ശ്രീവാസ് ഠാക്കൂറിന്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞു. ശ്രീവാസ് ഠാക്കൂർ പറഞ്ഞു, പിന്നെന്താ, എന്ത് വേണം ചോദിക്കുമെന്ന് പറഞ്ഞു. ശ്രീവാസ് ഠാക്കൂറിനോട് ചോദിച്ചു, എനിക്ക് അങ്ങൊരു സഹായം നൽകണം, ഞാൻ കുറച്ച് പ്രശ്നത്തിലാണ്. ചില വ്യക്തികൾ പറയുന്നു എനിക്കെന്തോ രോഗം ബാധിച്ചിരിക്കുകയാണ്. അങ്ങ് പറഞ്ഞു തരുമോ ഞാൻ രോഗബാധിതനാണോ, എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ബാധ കയറിയിരിക്കുകയാണോ? അങ്ങ് വളരെ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഭക്തനല്ലേ, എനിക്ക് എന്തെങ്കിലും രോഗമുണ്ടോ? അന്നേരം ഉടനെ ശ്രീവാസ് ഠാക്കൂർ ചോദിച്ചു, എന്തൊക്കെ ലക്ഷണങ്ങളാണ് അങ്ങയിൽ കാണുന്നത് എന്ന് എന്നോട് പറയും. ഞാൻ കൃഷ്ണന്റെ നാമം ജപിക്കുമ്പോഴെല്ലാം എനിക്ക് രോമാഞ്ചം വരികയാണ്, എൻ്റെ തൊണ്ടയെല്ലാം ഇടറിപ്പോവുകയാണ്, തുടർച്ചയായിട്ട് കണ്ണീന്ന് കണ്ണീര് വന്നുകൊണ്ടേയിരിക്കുകയാണ്, ചില സമയത്ത് ഞാൻ ബോധം കെട്ട് വീഴും, ആൾക്കാർ പറയുന്നത് എനിക്ക് എന്തോ രോഗമാണെന്ന്. ഉടനെ ശ്രീവാസ് ഠാക്കൂർ പറഞ്ഞു, തീർച്ചയായിട്ടും നിനക്ക് വലിയ രോഗമാണുള്ളത്, ഞാനും ആഗ്രഹിക്കുന്ന എനിക്ക് ഈ രോഗം കിട്ടാൻ വേണ്ടി. അതായത് ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴേ കണ്ണീന്ന് കണ്ണീര് വരുന്നു, രോമാഞ്ചം വരുന്നു, ബോധം കെട്ട് വീഴുന്നു. ഈ ഒരു രോഗമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. ശ്രീവാസ് ഠാക്കൂർ പറഞ്ഞു, മോനെ, നിനക്ക് കൃഷ്ണപ്രേമം ലഭിച്ചിരിക്കുകയാണ്. ബ്രഹ്മദേവനും മഹാദേവനും കൊതിക്കുന്നു കൃഷ്ണപ്രേമം ലഭിക്കാൻ.
പക്ഷേ സാധാരണ വ്യക്തികൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല ഇതിന്റെ മഹത്വം എന്താണെന്ന്. അന്നേരം ഉടനെ ശ്രീവാസ് ഠാക്കൂർ പറഞ്ഞു, നീ എൻ്റെ വീട്ടിൽ അവിടെ ഒരു ഉദ്യാനമുണ്ട്, ആ ഉദ്യാനത്തിൽ വന്ന് ജപിക്കൂ, അവിടെ സ്വസ്ഥമായിട്ട് നിനക്ക് ജപിക്കാൻ കഴിയും. ഞാൻ എൻ്റെ വളരെ അടുത്തുള്ള ഭക്തരെ, നിന്റെ ഈ അവസ്ഥയെ മനസ്സിലാക്കുന്ന ഭക്തരെ ക്ഷണിക്കാം, അവർക്ക് മാത്രമേ നിന്റെ ഈ അവസ്ഥയെ മനസ്സിലാക്കാൻ കഴിയൂ. അങ്ങനെ ശ്രീവാസ് ഠാക്കൂറിന്റെ ആ ഒരു വീട്ടിൽ വെച്ചാണ് ആദ്യമായിട്ട് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും ചൈതന്യ മഹാപ്രഭു കീർത്തനം ചെയ്യാനായിട്ട് ശ്രീവാസിന്റെ വീട്ടിൽ പോകും. അപ്പം സങ്കീർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേ തന്നെ എല്ലാവരും വളരെയധികം ഉത്സാഹത്തിലാവാറുണ്ട്. പക്ഷേ ഭഗവാൻ ഒരു ആനന്ദം ഇന്നത്തെ ദിവസം കിട്ടുന്നില്ലായിരുന്നു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എല്ലാ ദിവസവും സങ്കീർത്തനത്തിൽ കിട്ടുന്ന ഒരു ആനന്ദം ഇന്നെനിക്ക് കിട്ടുന്നില്ലല്ലോ, ആരായിരിക്കും ഇതിന് കാരണക്കാരൻ, എനിക്ക് എന്താ ഒരു ആനന്ദം കിട്ടാത്തതെന്ന് ചോദിച്ചു. അന്നേരം ഭക്തരെല്ലാവരും പറഞ്ഞു, ഞാൻ കാരണമായിരിക്കും ഭഗവാനെ, കാരണം ഞാൻ എന്തെങ്കിലും അപരാധം ചെയ്തതായിരിക്കും എന്നൊക്കെ. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അർഹതയില്ലാത്ത ആരോ ഇവിടെ ഈ സങ്കീർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അതാണ് എനിക്കിത് ഒരു ഭക്തിരസം കിട്ടാത്തതെന്ന്. അപ്പോൾ ശ്രീവാസ് ഠാക്കൂർ ചുറ്റും എല്ലായിടത്തും നോക്കി, പക്ഷെ ആരും ഇല്ലായിരുന്നു. വീട്ടിന് ചുറ്റും എല്ലാ മുറികളിലും നോക്കി ആരും കണ്ടില്ല. എന്നിട്ട് വീണ്ടും എല്ലാവരും കൂടെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് സങ്കീർത്തനത്തിൽ പങ്കെടുത്തു. പക്ഷെ വീണ്ടും കുറച്ചു കഴിഞ്ഞപ്പോ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എനിക്ക് ആ പഴയ രസം തോന്നുന്നില്ല, എന്താണ് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്ന് മഹാപ്രഭു ചിന്തിക്കുകയാണ്. അപ്പം ഭക്തരെല്ലാരും തമ്മി തമ്മി പറഞ്ഞു, നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായോ? അങ്ങനെ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ മഹാപ്രഭു വീണ്ടും പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പാടില്ലാത്ത ആരോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ പരമാത്മാവാണ്, ഭഗവാൻ അറിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ അല്ലേ? അന്നേരം നോക്കിയപ്പോ എന്തായി, ഒരു കൊട്ടയ്ക്കകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു ശ്രീവാസ് ഠാക്കൂറിന്റെ അമ്മായിയമ്മ. വീട്ടിന്റെ ഒരു മൂലയ്ക്കായിട്ട് ഒളിച്ചിരുന്നു കൊണ്ട് ഈ സങ്കീർത്തനം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ആ അമ്മായിയമ്മ എന്തിനാണ് അവിടെ കാത്തു ചെയ്തത്? കാരണം മഹാപ്രഭു ഇങ്ങനെ സങ്കീർത്തനം ചെയ്ത് നൃത്തം ചെയ്യുന്ന കാണാൻ ഭയങ്കര രസമാണ്. അന്നേരം അത് കാണാനായിട്ട് ഭഗവാൻ ഇവിടെ ഈ ശ്രീവാസിന്റെ അമ്മായിയമ്മ അവിടെ കാത്തിരിക്കുകയാണ്. ഉടൻ തന്നെ ശ്രീവാസ് എന്ത് ചെയ്തു, ആ കൊട്ട എടുത്ത് പൊക്കി. എന്നിട്ട് അമ്മായിയമ്മയായിരുന്നു.
എന്നാൽ പൊതുവെ അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ്. പക്ഷെ എന്നിട്ടും ശ്രീവാസ് ഠാക്കൂർ എന്ത് ചെയ്തെന്നറിയോ? നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത്? നിങ്ങൾ എന്റെ ഭഗവാന്റെ സങ്കീർത്തനം തടസ്സപ്പെടുത്തുകയല്ലേ? എന്നിട്ട് കഴുത്തി പിടിച്ച് പുറത്താക്കി. ഉടനെ മഹാപ്രഭു ചോദിച്ചു, ഇതാരാണെന്ന് ചോദിച്ചു. അത് പറഞ്ഞ് എനിക്കറിഞ്ഞൂടാ, ആരാന്ന് അറിഞ്ഞൂടാ. ഉടനെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അതിന്റെ അമ്മയമ്മയല്ലേ, എനിക്കറിഞ്ഞൂടാ ഭഗവാനെ, എനിക്കറിഞ്ഞൂടാ എന്നുള്ളത്. അങ്ങയുടെ സങ്കീർത്തനത്തിനെ ആര് തടസ്സപ്പെടുത്തിയാലും അവരെ എനിക്ക് അറിഞ്ഞു. അന്നേരം പറഞ്ഞ്, അമ്മായിയമ്മ ഇങ്ങനെയാണോ നമ്മൾ തള്ളിയാണോ പുറത്ത് കളയേണ്ടത്? നീ ബഹുമാനിക്കണ്ടേ, മുതിർന്ന വ്യക്തിയല്ലേ, നിന്റെ അമ്മയുടെ സ്ഥാനത്തല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോ നീ അമ്മയടുത്ത് പെരുമാറുന്നേ? അന്നേരം ശ്രീവാസ് പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ആനന്ദമാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്, അങ്ങയുടെ സംതൃപ്തിയാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഏ അതുകൊണ്ട് ആരാണോ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് അത് ഞാൻ എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഞാൻ അങ്ങയുടെ ദാസനാണ്, നാരദ മഹർഷിയുടെ അവതാരമാണ്, പിന്നെ എങ്ങനെ എങ്ങനത്തെ ആ ഒരു ദൃഢനിശ്ചയം കാണിക്കാതിരിക്കാം. അതുകൊണ്ട് അങ്ങയുടെ സേവനത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ആരെയും എനിക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ശ്രീവാസ് ഠാക്കൂർ പറയുകയാണ്. അങ്ങയുടെ ആനന്ദമാണ് എനിക്ക് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുകയാണ്. അതുകൊണ്ട് അങ്ങയുടെ ഭക്തിക്ക്, അങ്ങയുടെ ഭക്തി രസത്തിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. അതെന്റെ അമ്മായിയമ്മയായിരിക്കാം, പക്ഷെ എനിക്ക് എപ്പോഴും ഏറ്റവും പ്രധാനം അങ്ങയുടെ ആനന്ദമാണെന്ന് ശ്രീവാസ് ഠാക്കൂർ പറഞ്ഞു. ഇത് കേട്ടുടൻ തന്നെ ഭഗവാൻ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, നീ എത്ര വലിയ ഭക്തനാണെന്ന് പറഞ്ഞു.